കാർഷിക വിളയുടെ ഉൽപാദന വിപണന രംഗത്ത് നാൽപ്പത് വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി Bismilla Rubber Nursery. Bismilla Rubber Nursery, Farm and Gardens, Vaniyambalam.
പൗരപ്രമുഖനും അറിയപ്പെടുന്ന വ്യവസായിയുമായ കാളിക്കാവ് പൂങ്ങോട്ടിലെ വി പി മുഹമ്മദ് അലിയെ തോക്കുചൂണ്ടി അജ്ഞാത സംഘം ശനിയാഴ്ച വൈകുന്നേരം തട്ടിക്കൊണ്ടുപോയി. നെടുമ്പാശ്ശേരിയിലേക്കുള്ള യാത്രാമധ്യേയാണ് തട്ടിക്കൊണ്ടുപോയത്. ഞായറാഴ്ച രാവിലെ ആറു മണിയോടെ സംഘത്തിൽ നിന്ന് രക്ഷപ്പെട്ട് മുഹമ്മദ് അലിയെ പരിക്കുകളോടെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പാലക്കാട് ചാലിശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ആറങ്ങോട്ടുകര കോഴിക്കാട്ടിരി പാലത്തിന് സമീപം വെച്ച് വെള്ള ഇന്നോവ കാറിലാണ് തട്ടിക്കൊണ്ടുപോയത്. വി പി മുഹമ്മദ് അലി സഞ്ചരിച്ച കാർ സിനിമാ സ്റ്റൈലിൽ തടഞ്ഞു നിർത്തി തോക്കുചൂണ്ടി കാറിൽ നിന്ന് ഇറക്കിക്കൊണ്ടുപോകുകയായിരുന്നു. ഞായറാഴ്ച രാവിലെ ആറു മണിയോടുകൂടെ ഒറ്റപ്പാലം പോലീസ് സ്റ്റേഷൻ പരിധിയിലെ കോതകുർശി പാലക്കോട് എന്ന സ്ഥലത്തുള്ള മസ്ജിദിലേക്ക് മുഹമ്മദ് അലി പരിക്കുകളോടെ ഓടിയെത്തി. തട്ടിക്കൊണ്ടുപോയ കൊട്ടേഷൻ സംഘത്തിന്റെ തടവിൽ നിന്ന് രക്ഷപ്പെട്ടതാണെന്ന വിവരം പോലീസ് സ്ഥലത്തെത്തി. മുഹമ്മദ് അലിയുടെ മുഖത്തും മറ്റും പരിക്കുള്ളതിനാൽ വാണിയംകുളം പി കെ ദാസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പൂങ്ങോട് സ്വദേശിയായ വി പി മുഹമ്മദ് അലി ജിദ്ദയിലെ പ്രമുഖ വ്യവസായിയാണ്. വണ്ടൂർ നിംസ് ആശുപത്രി, കറുത്തേനി ഡെക്സ്ഫോർഡ് കോളേജിന്റെ ഉടമയാണ്. സംഭവത്തെക്കുറിച്ച് പോലീസ് അന്വേഷണം ഊർജിതമാക്കി. News bureau, Karuvarakundu.